നമ്മുടെ 11-ാമത്തെ ദിവസം നമ്മുടെ നൈമിഷാരണ്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇപ്പം രാവിലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് പ്രവീണും രജീഷും കൂടി. ഇപ്പോൾ പ്രഗീഷ് പോയി കഴിഞ്ഞപ്പോൾ പ്രഗീഷിന്റെ ചാർജ് പ്രവീൺ ഏറ്റെടുത്ത് കഴിഞ്ഞ് അല്ലേ? അപ്പോൾ എന്താണെന്ന് ഇന്ന് രാവിലെ പൂജയുള്ളതുകൊണ്ട് ഉച്ചവരെ പൂജ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് മധുരയിലും പോയി പൂജയ്ക്ക് ഇരിക്കാനുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അരിയാഹാരം കഴിക്കാൻ പറ്റൂല. ബാക്കിയുള്ളവർ റെഡിയാകുകയാണ്. അപ്പോൾ 6 മണിക്ക് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നൈമിഷാരണ്യത്തിലേക്ക് പോകാനുണ്ട്. അവിടെ തീർത്തെടുക്കണം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പൂജ കഴിഞ്ഞിട്ട് വേണം മധുരയ്ക്ക് പോകാൻ. ഓക്കെ, കാണാം. ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലാണ്. ചേന്നമംഗലത്ത് നിന്ന് പ്രവീൺ വന്നപ്പോൾ പ്രവീൺ മറ്റേ പത്രോട കൊണ്ടുവന്നിരുന്നു. പത്രോട എന്ന് പറഞ്ഞാൽ എന്റെ ചാനലൊക്കെ ഇട്ടാ ചേമ്പിലപ്പം, ചേമ്പിലപ്പം എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് കഴിക്കാം. അതിൽ അരിയുള്ളത് കൊണ്ട് പൂജയ്ക്ക് ശേഷം അത് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇവിടെ നൈമിഷാരണ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ചക്രതീർത്ഥം എടുക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞ കഥ, വിഷ്ണു മഹാവിഷ്ണു സുദർശന ചക്രം എറിഞ്ഞിട്ട് പതിച്ച സ്ഥലമാണ് ഈ ചക്രതീർത്ഥം. ഈ ചക്രതീർത്ഥത്തിൽ കലിയുഗത്തിന് പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അല്ല, പ്രധാന ചക്രതീർത്ഥമാണ് ഇവിടെ. ഇപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് ചക്രതീർത്ഥം. പിന്നെ ആൾക്കാർ ചുറ്റെടുക്കണുണ്ട്. ചക്രതീർത്ഥത്തിൽ ഭജന ചൊല്ലി ചുറ്റെടുക്കുന്ന കാണാം. ഇതാണ് ചക്രതീർത്ഥം. തീർത്ഥത്തിനടുത്തുള്ള ഹനുമാന്റെ അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഇവിടുത്തെ തീർത്ഥം എടുക്കും. ഇവിടെ ഇരുന്ന് പൂജ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് മധുരയ്ക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർത്ഥം എടുക്കാനായിട്ട് ഇന്ന് പ്രവീണാണ്. ഇന്ന് പൂജയ്ക്കിരിക്കുന്നത് പ്രവീണാണ്. തെന്നണ നോക്കണം. ചുറ്റെടുക്കുന്നവര് ഭജന ചൊല്ലിയാണ് ചുറ്റെടുക്കുന്നത്. കാല് തെന്നും. ചുറ്റെടുക്കുന്നവര് ഭജന ചൊല്ലിയാണ് ചുറ്റെടുക്കുന്നത്.
നൈമിഷാരണ്യം കഴിഞ്ഞിട്ട് ദേ ഉപ്പുമാവ്, പൊവ്വാവുക്കേരി, പിന്നെ പപ്പടം. പൊവ്വാവുക്കേരി എന്നുള്ളത് നമ്മുടെ അല്ലേ GSB ബ്രാഹ്മിൻസിൻ്റെ സ്പെഷ്യൽ സാധനമാണ്. ഇത് അവല് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ നൈമിഷാരണ്യത്തിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ മധുരയ്ക്കാണ് പോകുന്നത്. ഒരു 1:30 മണിയാണ് മധുരയ്ക്ക് എത്താനായിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും നമ്മളെ ചോദിച്ചു, ഭയങ്കര വീഡിയോ കൊള്ളാം, പക്ഷെ എല്ലാവരും ക്ഷീണിതരായിട്ടാണ് കാണുന്നതെന്ന്. അങ്ങനെ ക്ഷീണിതരായിട്ട് കാണാൻ കാരണം ഒന്ന് ഈ മുഖം നമ്മൾ ഈ ഷേവ് ചെയ്യുന്നില്ല അല്ലേ? ഷേവൊക്കെ ഇപ്പൊ പ്രവീൺ കുട്ടപ്പനായിട്ടാണ് വന്നിരിക്കണത്. പക്ഷെ ഞങ്ങള് ഒരു 10-20 ദിവസമായിട്ട് വ്രതം എടുത്തതിൻ്റെയും ഒക്കെ ആയിട്ട് പിന്നെ യാത്രയിൽ തന്നെ ആയതുകൊണ്ട് ഷേവ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ തീർത്തെടുക്കലും കാര്യങ്ങളുമാണ്. അപ്പൊ അതനുസരിച്ച് തന്നെ നമ്മൾ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ വെയില്, കടുത്ത വെയിലാണ് അല്ലേ വേണു?
വെയില് ഒടുക്കത്തെ വെയിലാണ്.
അടുത്ത ഭയങ്കര വെയില്, ഒരു രക്ഷയില്ലാത്ത വെയില്.
അതെ അതെ അതെ. എല്ലാരും ടാനടിച്ച്, അതും എൻ്റെ അടുത്ത് ചോദിച്ചു ടാനൊക്കെ അടിച്ചല്ല. അപ്പൊ അതാണ് കാരണം. ഇതാണ് നമ്മൾ ഈ യാത്രയിൽ കടുത്ത, നമ്മൾ സൺസ്ക്രീൻ ഒന്നും എടുത്തിട്ടില്ല. കാരണം നമ്മുടെ ലക്ഷ്യം തീർത്തെടുക്കുക. പിന്നെ വേണു ബ്രോ പറഞ്ഞ പോലെ, എന്താണ് വേണു ബ്രോ പറഞ്ഞത്?
നമ്മൾ കുറെ നാളായി വീട്ടിൽ നിന്നൊക്കെ മാറിക്കണം. അപ്പൊ എല്ലാവർക്കും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് വിഷമം കിട്ടി. ഞങ്ങൾക്കൊരു വിഷമമൊന്നുമില്ല, ഞങ്ങള് ഹാപ്പിയാണ്.
അതെ, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഇനിയും ഞങ്ങൾക്ക് 10 ദിവസം കൂടിയുണ്ട്. 11-ാം ദിവസം നമ്മൾ ആരംഭിച്ചു. രാവിലെ പ്രവീണിന്റെ ഉപ്പുമാവിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിച്ചത്. അപ്പൊ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ച, ആ ഉപ്പുമാവ് സൂപ്പറായിരുന്നു.
ഉപ്മാവ് സൂപ്പറായിരുന്നു കേട്ടാ, കലക്കന ഉപ്മാവ്, കരി സൂപ്പർ.
ആ അതെ അതെ, ഓക്കെ. ഇനി പത്രോടെ ഉണ്ട്. പത്രോടെ കഴിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയും.
10 രൂപ ഉണ്ടാവും ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷം അതിന്റെ വീഡിയോ ഉച്ചയ്ക്ക് വരും.
ശരി ശരി, അതെ അതെ. അപ്പൊ ഓക്കെ. വനപ്രദേശം പോലെയുള്ള സ്ഥലത്തൂടിയാണ് നമ്മളിപ്പോ നൈമിഷാരണ്യം കഴിഞ്ഞിട്ട് മധുരയ്ക്ക് പോകുന്നത്. ഇനിയിപ്പോ ഇവിടുന്ന് എക്സ്പ്രസ് ഹൈവേ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര ദൂരം വേണം രതീഷ് പറഞ്ഞത്? എക്സ്പ്രസ്
5 കിലോമീറ്ററിനാ പറഞ്ഞേ.
5 കിലോമീറ്റർ നോക്കാം. 5 കിലോമീറ്റർ കഴിഞ്ഞ പക്ഷെ നമ്മള് മാപ്പ് വെക്കാനുണ്ട്, വെച്ചിട്ടില്ല. ഓക്കെ.
വെച്ചല്ലേ?
രാവിലെ തന്നെ കുട്ടികള് ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ക്ലൈമറ്റാണ്. മഴയില്ല, മഴയില്ല, അതൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പോണ വഴിക്ക് ഒരു വെള്ളത്തിന്റെ ഇത് കിട്ടി. കുറെ ഓട്ടോ ഓടി. അപ്പൊ ഇവിടെ കറക്റ്റ് നമ്മുടെ വേണു ബ്രോ കണ്ട്, വേണു ബ്രോ വണ്ടി കാണിച്ച് നിർത്തിയാണ്. അത് ഓടിക്കാൻ പുള്ളിക്കൊരാഗ്രഹം.
ഓടിക്കാൻ ആഗ്രഹമല്ലേ? പൈസ മേടിച്ചില്ല ചേട്ടാ നമ്മുടെ കയ്യിൽ നിന്ന്.
ഇത് കണ്ടോണ്ടാ.
പുള്ളി okay, thank you, thank you.
Thank you, thank you very much.
വെള്ളം പുള്ളിയുടെ തന്നെ ഇതാണ്. ഏതായാലും അങ്ങനെ മേടിച്ചില്ല. വെള്ളം കയറി കിടക്കുകയാണ്. വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു വാഴത്തോപ്പ് മൊത്തം വെള്ളത്തിലായി. വേണ്ട, വെള്ളമാണ്. വീട്ടിലേക്കൊക്കെ വെള്ളം കയറി ഫ്ലഡ് എഫക്റ്റഡ് ആണ്. യമുന നദി ഇത്തിരി സീനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിലുള്ളൊരു പ്രശ്നം അതാണ്. ആഗ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ താജ്മഹലൊക്കെ വെള്ളത്തിൽ അങ്ങോട്ടേക്കൊന്നും കയറ്റുന്നില്ല, വെള്ളം കയറി കിടക്കുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പൊ കൃഷി സ്ഥലങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളമാണ്, കൃഷിയൊക്കെ വെള്ളത്തിലാണ്. റോഡ് ഒക്കെ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. വെള്ളത്തിലൂടെയാണ് പോകേണ്ടത്. യമുന നദിയുടെ ആയിരിക്കണം. മൊത്തം വെള്ളം അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് സഹായിക്കാനായിട്ടുള്ള ഒരു ഏരിയ അവർ തുറന്നിട്ടുണ്ട്.
ഭക്ഷണം, ഭോജനശാല.
ഓക്കെ. ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേയിലോട് കയറും.
എക്സ്പ്രസ് ഈ സൈഡ് വഴിയുണ്ടോ?
അത് ഇവിടുന്ന് ലെഫ്റ്റ് പിടിച്ച് നമ്മളൊരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേയിലോട്ട് കയറും.
സൈഡ് വഴി.
അത് ആ വഴിയിലൂടെ പോകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഹൈ സ്പീഡാണ്. ഇതിനു മുമ്പ് പോയിട്ടുണ്ട് ആ റൂട്ടിൽ തന്നെ. നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് പോയതാണ്.
ബസ്സിന് പോയതല്ല.
നമ്മൾ ലക്നൗ ആഗ്ര ലക്നൗ എക്സ്പ്രസ് ഹൈവേയിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഇവിടുന്ന് ലെഫ്റ്റാ?
750 മീറ്റർ.
ഈ ലെഫ്റ്റിൽ വേണ്ടേ?
നേരെ കാണിക്കണം, നേരെ.
അല്ല അല്ല, നേരെ പോയിട്ട് അതിൻ്റെ അടിയിൽ കൂടി താഴെ പോയി.
ഇങ്ങനെ കാണിക്കണം.
വേറെ വഴിയുണ്ടാവും. ഇതായിരിക്കും മുകളിൽ കൂടി പോകുന്നതാണ് ഹൈവേ.
ദാ സൈഡിൽ കൂടിയുള്ള വഴി പോണം കേട്ടോ.
കണ്ടോ, ഓവർലോഡഡ് വെഹിക്കിൾസ് പ്രൊഹിബിറ്റഡ്. വലിയ വണ്ടികളൊന്നുമില്ല അതിൻ്റെ അകത്ത്. ഇതായിരിക്കും.
നേരെ നേരെ.
ഈ വഴി.
ഈ വഴി കയറും. ആഗ്ര.
അമ്മുണ്ട്. ടോൾ
ഇവിടെ
വഴി മാറടാ, പൊക്കടാ.
ആ വന്ന് നിന്നുള്ളൂ അല്ലേ?
നമ്മളോട് ബഹുമാനമുണ്ട്.
എക്സ്പ്രസിലോട്ട് സ്റ്റാർട്ട്.
നമ്മൾ ആ 3000 രൂപയുടെ ടോള് എടുത്തു വെച്ചിട്ടുണ്ട് ഒരു വർഷത്തേക്ക് 200 എണ്ണം. അതിനൊരു 135 എണ്ണം കൂടിയുണ്ട്. ബാക്കിയൊക്കെ ഇങ്ങനെ തീർന്നിട്ടുണ്ട്. ഇവിടെ 40 കിലോമീറ്ററാണ് പറഞ്ഞിരിക്കണത്. ഇനിയിപ്പോ കയറി കഴിയുമ്പോ മാറും.
ലക്നൗ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏതാനും നിമിഷങ്ങൾക്കകം 12 വരി പാതയിലേക്ക് നമ്മൾ കയറുകയാണ്. അതാ കയറിയിരിക്കുകയാണ്. തുടങ്ങി.
അതെന്താണെന്ന് നോക്കിക്കേ.
സെക്കൻഡ് ഡിസ്ട്രിക്ട് നോക്കിയാ മാഷേ 190.
ആ ഇനിയിപ്പൊന്നുമില്ല. ഒരു സൈഡിൽ തന്നെ 1 2 3 4 5 6 വരി.
അങ്ങനെ 12 ലൈനാണ് നമ്മുടെ റോഡ്.
ഒരു സൈഡില് 12 ലൈൻ. നമുക്ക് ഏത് വഴി കൂടി പോണം സ്പീഡ്
ഇത് ഓഫ് ചെയ്തോടാ. എത്ര കിലോമീറ്റർ? 100 കിലോമീറ്ററാ.
ഇനി 190 കിലോമീറ്റർ ഇങ്ങനെ തന്നെയാണ്.
അതില്ല, 190-അല്ലേ?
190.
എത്ര? 190 കിലോമീറ്റർ. ആ എന്റെ
ഇവിടെ 100 സ്പീഡ് പറഞ്ഞിരിക്കണത്. നമ്മളിപ്പോ ഒരു 120 ആ റേഞ്ചിൽ ഇങ്ങനെ പോകും. ഇത് അപ്പുറം ഇപ്പുറമൊക്കെ പട്ടി പോലും കയറാത്ത രീതിയിൽ ക്ലോസ്ഡ് ആണ്. കണ്ടാ, ഈ സൈഡിലൊന്നും കയറാൻ പാടില്ല. ഇത് ഓട്ടോ ടൂ വീലർ ഒന്നും അലൗഡ് അല്ല ഇവിടെ. കാറുകള്, ലോറി, പക്ഷെ ഹെവി ലോറികളൊന്നും ഇതിലൂടെ വിടൂല അവര്. അപ്പൊ കാണാം. 500 മീറ്റർ കഴിഞ്ഞ ടോള്. 120 കിലോമീറ്റർ ആണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്.
അപ്പൊ ഞാൻ മാറി, പ്രവീണാണ് വണ്ടി ഓടിക്കുന്നത്. എല്ലാരും ഒന്ന് ചിരിച്ചാ കാണിക്കുക. എന്താണ് നിങ്ങൾ ചിരി വിഷമിക്കണം എന്ന് പറഞ്ഞല്ലേ?
ഹായ്.
Express highway.
Express highway. അപ്പൊ എക്സ്പ്രഷൻ ഇടണോ?
രണ്ടാമത്തെ കേട്ട്, രണ്ടാമത്തെ ലെഫ്റ്റിന്ന് രണ്ടാമത്തെ ഈ അറ്റത്തുനിന്ന് അവിടെ കേറി, വണ്ടി കേറി.
അവിടെ കേറി, അവിടെ മാത്രമേ ഓപ്പൺ ഉള്ളൂ കേട്ടോ.
ഇല്ലെങ്കിൽ ആ ലോറി പോണ്ട്, ലോറി പോണ്ട്.
ആ ലെഫ്റ്റ് ലെഫ്റ്റ്, ഒന്നുകൂടി ലെഫ്റ്റ് എടുത്തോ.
ഫസ്റ്റ് കേറ്റ്, ഫസ്റ്റ് കേറ്റ്, ഒന്നാമത്തെ കേറ്റ്.
ഫസ്റ്റ്
പെട്ടെന്ന് ശ്വാസം വിടാൻ സമയം എന്താ അല്ലേ?
നമുക്ക് 120 കാണിക്കുന്നത്. Welcome to Agra inner ring road. Taj Mahal വഴിയാണ്. പക്ഷെ താജ്മഹലിലേക്കൊന്നും നമ്മൾ പോണില്ല. അവിടെയൊക്കെ വെള്ളം കയറി ആകെ പ്രശ്നമാണെന്നാണ് പറഞ്ഞു കേട്ടത്. നമ്മൾ നേരെ മധുരയ്ക്കാണ് പോണത്. ഇപ്പോൾ മധുര വൃന്ദാവനാണ് നമ്മുടെ ലക്ഷ്യം. താജ്മഹലിന്റെ പ്രശ്നം അവിടെ നടന്നു പോണ വഴിയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. യമുന ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ട് ആകെ പ്രശ്നമായിട്ട് കിടക്കുകയാണ്. ഓക്കെ, ആഗ്ര ഡെവലപ്മെന്റ് അതോറിറ്റി
അമ്പുണ്ട്.
ചാടി. ഇപ്പോൾ ഞങ്ങള് യമുന എക്സ്പ്രസ് വേയിലാണ്. യമുന എക്സ്പ്രസ് വേ, അതില് കുറേ കിലോമീറ്റർ. ഇപ്പം മധുര ഇനിയൊരു
16 കിലോമീറ്റർ.
16 കിലോമീറ്ററേ ഉള്ളൂ. അവിടുന്ന് എക്സ്പ്രസ് വേന്ന് ലെഫ്റ്റിലോട്ട് തിരിയും. നേരത്തെ എക്സ്പ്രസ് വേ അല്ല ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് കയറിയ എക്സ്പ്രസ് വേ ആണ്.
ഇതെവിടെ വരെ ഓടി ശ്രീനഗർ.
ഇത് നേരെ ഡൽഹിക്കാണ്. ഡൽഹിയാണ്, ഡൽഹി എന്നാണ് കാണിച്ചിരിക്കണത്. അവിടുന്ന് ലെഫ്റ്റ് അല്ലേ?
2.3
2.2.
കിലോമീറ്റർ കഴിഞ്ഞിട്ടാണോ ലെഫ്റ്റ്?
ആ, ഒരു ഇത് രണ്ട് ഇതിലെടുത്തോ, ഇതില് വൃന്ദാവൻ കാണിക്കണ്ടല്ലോ.
ആ, ഇപ്പഴല്ല. ആ നോക്കിയൊന്ന് ലെഫ്റ്റാണ്.
വഴിയൊക്കെ കാണിക്കണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റാണ് നമ്മൾ തിരിയേണ്ടത്.
നമ്മൾ വൃന്ദാവനിലേക്കാണ് പോകുന്നത് ആദ്യം.
അതുപോലെ ഒരു പരീക്ഷണം നമ്മുടെ പ്രവീൺ ചെയ്തതാണ്. അമ്പാടോ എന്ന് പറയും കണ്ട, അടിപൊളിയായി കേട്ടോ. ചായയുടെ കൂട്ടത്തിൽ കഴിക്കാം.
മൈസൂർ ബോണ്ട.
ആ ടേസ്റ്റാണ്.
മൈസൂർ ബോണ്ട.
ആ മൈസൂർ ബോണ്ടായിരുന്നു.
അതെ.
ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ സാധനമാണ്. ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രവീൺ എനിക്ക് തോണത് ഉഴുന്നും ഉഴുന്നുപൊടിയും റവയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഇട്ടത്, മറ്റേ പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇട്ടിട്ടാണ് പ്രവീൺ ഇതുണ്ടാക്കിയത്.
ഇഞ്ചി.
അപ്പൊ ഇത് നമ്മുടെ കുക്ക് ആണത്. അടിപൊളി ഏതായാലും. മധുരയിൽ നിന്ന് ഡീസൽ അടിക്കുകയാണ്. മധുരയിൽ 87.18 എനിക്കവിടെ ലക്നൗവിനേക്കാളും കുറവാണോ? ലക്നൗ സേ ബി കം ഹേന, ഇത് ലക്നൗവിനേക്കാളും കുറവാണ്. ഓക്കെ, ഇതുമായിട്ടാണ് ഫുൾ ടാങ്ക് അടിക്കണ കേട്ടോ. 49.67. എൻ്റെ ടാങ്കിന് ഇത്രയും കപ്പാസിറ്റി ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. 50 അടിക്കുള്ളൂ. 50 50 50 50 ലിറ്റർ കഴിഞ്ഞ്. കൃഷ്ണ ജന്മഭൂമിയിലാണ്, അവിടെ നിന്നാണ് മൃത്തിക എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോവാണ്. കുറച്ച് നടക്കണം. കഴിഞ്ഞ തവണ വന്നപ്പോഴേ വേറെ ഇതിനേക്കാളും തൊട്ടടുത്ത് എത്തണ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ പോയ ഞങ്ങള്. നൈ നൈ നൈ. ഗേറ്റ് നമ്പർ 3-ലൂടെയാണ് കയറാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മൊബൈൽ അലൗഡ് അല്ല. ഇവിടെ എവിടെയെങ്കിലും നമ്മൾ മൊബൈൽ വെക്കണം.
ചെരുപ്പ് വേണ്ടിയിട്ടുള്ള സ്ഥലം പക്ഷേ.
ചെരുപ്പ് നമുക്ക് ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും ഇടാം. ആ, അപ്പോൾ അവിടെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് മൃത്തിക എടുത്ത് തിരിച്ചു പോന്നിട്ട് കാണാം. കൃഷ്ണ ജന്മഭൂമിയിൽ തന്നെ ഇരുന്നാണ് പൂജ ചെയ്യുന്നത്.
പുരുഷോത്തമ അതൊത്ത നരസിംഹ ജനാർദ്ദന
നേരെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ വഴിയിലാണ്. നമുക്കകത്ത് പൂജ ചെയ്യാൻ പറ്റില്ല.
വായിക്കുക. ഗോവിന്ദ മധുസൂദന ത്രിവിക്രമ വാമന ശ്രീധര ഋഷികേശ പത്മനാഭ ദാമോദര സങ്കർഷണവാസുദേവ പ്രദ്യുമ്ന നിരുദ്ധ പുരുഷോത്തമ ദോഷ നരസിംഹ ജനാർദ്ദന ഉപേന്ദ്ര ഹരേ ശ്രീകൃഷ്ണായ മഹാഗണമൂർത്തി പരമേശ്വരി പരബ്രഹ്മ പരമാത്മാ ദേവത ദേവി ഗായത്രി ഛന്ദഃ പ്രാണായാമ വിനിയോഗ.
അപ്പം പുറത്തിരുന്ന് കൃഷ്ണ ജന്മഭൂമിയിലെ മൃത്തിക എടുത്തിട്ട് പൂജ ചെയ്യാണ്.
ഓം ഭൂർഭുവഃ സ്വഹ മഹാജനഃ തപാസ്യ ഓം ഭൂർഭുവഃ സ്വഹ.
യമുനയിലെ മൃത്തികയാണത്.
ലക്ഷ്മീം ജാതവേദോ മമാവഹ.
ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ മൃത്തിക
യസ്യാം ഹിരണ്യം വിന്ദേയം കാമശ്വം പുരുഷാനഹം അശ്വപൂർണാം രഥമധ്യാം ഹസ്തിനാ സപ്രമോഹിനീം ശ്രിയം ദേവീം ഉപഹർണ്യവർണാമൂർവർണരഥരക്ഷകാം ചന്ദ്രാഭിരണ്മയീം ജാതവേദോ മമാവഹ താം നാവഹ ജാതവേദോ ലക്ഷ്മീർവനപദാഗിനീം യസ്യാം ഹിരണ്യം വിന്ദേയം കാമശ്വം പുരുഷാനഹം.
ക്ഷേത്രത്തിനുള്ളിൽ നിന്നെടുത്ത മൃത്തികയാണ്. യമുന നദിയുടെ തീർത്ഥമാണ്.
മാറായി മാഷേ.
ഒരു
പക്ഷെ ലെഫ്റ്റ് ഇട്ടോ, ലെഫ്റ്റ്.
വലിയ ഒരു ശിവനെ കണ്ടു കണ്ടോ, വമ്പൻ ശിവനാണ്. ശിവൻ്റെ ഒരു ക്ഷേത്രം ചാർധാം എന്നാണ് അതിൻ്റെ.
ചാർധാം ഇതാണ്.
അവിടെ പോകണം, നോക്കാം പോകാൻ പറ്റുമെന്ന്.
22 കിലോ.
ചെറുക്കനൊക്കെ പോണ പോകണ്ട.
എന്റെ പൊന്നുമനെ, അവനൊക്കെ എത്ര വയസ്സുണ്ടോ?
5 വയസ്സുണ്ടാവും. മുട്ട തരിഞ്ഞുള്ളൂ.
പോലീസുകാരൻ പോയി എടുത്തിട്ടോണേ.
മുട്ടയിട്ടപ്പോ തന്നെ ഇത് വീണ് വീണെന്നു.
അപ്പോൾ നമ്മൾ വൃന്ദാവനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വൃന്ദാവൻ നമ്മളിപ്പോൾ ശ്രീകൃഷ്ണ ജന്മഭൂമി കഴിഞ്ഞു, സരയു അല്ല യമുന നദി കഴിഞ്ഞു. അടുത്തത് വൃന്ദാവൻ എന്ന് പറയുന്ന പ്രേം മന്ദിർ, രാധാ കൃഷ്ണൻ്റെ പ്രേം മന്ദിർ എന്നറിയപ്പെടുന്ന വൃന്ദാവനത്തിലേക്കാണ് പോകുന്നത്. പുതിയൊരു വലിയൊരു ക്ഷേത്രമാണ്. നല്ല തിരക്കുണ്ട് ഇപ്പം ഇവിടെ തന്നെ. ഇവിടെ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
ഈ 4.1 കിലോമീറ്റർ.
4.1 കിലോമീറ്റർ ഇനിയുണ്ട്. ഇവിടെ ഇപ്പം തന്നെ ക്യൂ ഉണ്ട്, ഭയങ്കര തിരക്കാണ്. ഈ 1 കിലോമീറ്റർ മുമ്പ് കേരള സ്റ്റേറ്റ് രജിസ്ട്രേഷൻ അല്ല, UP registration അല്ലാത്ത വണ്ടികൾ, ലോക്കൽ അല്ലാത്ത വണ്ടികളൊക്കെ അവിടെ പാർക്കിംഗ് സെൻറ്ററിൽ ഇടിയിച്ച് പിന്നെ നമ്മളൊരു കിലോമീറ്റർ നടന്ന് പോകണം, അല്ലെങ്കിൽ ടുക് ടുക്കിൽ കയറി പോകണം. അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ്. പ്രേം മന്ദിറിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പ്രേം മന്ദിറിലേക്കാണ് നമ്മൾ പോണത്. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇപ്പോൾ ലേഡീസിന് വേറെ ക്യൂ, ആണുങ്ങൾക്ക് വേറെ ക്യൂ ആണ്. ഏറ്റവും ഭംഗിയായിട്ടുള്ള ഇവിടുത്തെ ഒരു അമ്പലങ്ങളിലൊന്നാണ് പ്രേം മന്ദിർ. ഇതിങ്ങനെ കളറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, കളറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഇവിടെ ഉള്ളിലോട്ട് കയറാനായിട്ട് മറുവശത്തുകൂടി പോണം.
ഇവിടെ നിന്ന് ഞാൻ ഫോട്ടോ ഇവിടെ നിന്ന് ഞാൻ മാഷോ വീഡിയോ ഉണ്ടോ ഫുള്ള്? വേറെ ഞങ്ങൾ ഒരാൾ വീഡിയോ എടുക്കുന്നില്ല.
പൂതനാമോക്ഷം ചിത്രീകരിക്കുന്നുണ്ട്. ഗോപികമാരും യശോദയും കൃഷ്ണനുമൊക്കെ ഓടുന്നത് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഞങ്ങളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Okay, bye.